Regular health checkup just 750 rupees only. Labs MHL.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
കൊടുങ്ങല്ലൂർ നഗരസഭാ ചെയർപേഴ്സണും LDF കൗൺസിലർമാർക്കും നേരെ BJP നടത്തിയ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് LDF സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമം CPI ജില്ലാ കൗൺസിൽ അംഗം CC Vipin ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന ചെയർപേഴ്സൺ ഇരിക്കുമ്പോൾ ആ ചെയർപേഴ്സൺമാരോടുള്ള അസഹിഷ്ണുത BJPയുടെ പ്രത്യയശാസ്ത്രത്തിലുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകും. എങ്കിലും ഒരു നഗരമാതാവിനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർ പ്രസംഗിക്കുന്നത് മാത്രമല്ല, ഇന്ന് അതിന്റെ വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്. എത്ര നിഷ്ഠൂരമായിട്ടാണ് ഇവർ ചെയർപേഴ്സണെ കൈകാര്യം ചെയ്തത് എന്നുള്ളത് ആ വീഡിയോകൾ പറയുന്നുണ്ട്. എന്താണിത്? കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുന്ന് BJPയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഗോപാലകൃഷ്ണൻ, ബി ഗോപാലകൃഷ്ണൻ കൊടുങ്ങല്ലൂരിൽ വന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി, ഞങ്ങൾ ചെയർപേഴ്സണെ തെരുവിൽ നേരിടും എന്ന്. എന്തിനാണ് ഗോപാലകൃഷ്ണ നിങ്ങൾ ചെയർപേഴ്സണെ തെരുവിൽ നേരിടുന്നത്? നമ്മുടെ ജനാധിപത്യ സംവിധാനം അനുസരിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് നഗരസഭയിൽ കൗൺസിലിൽ പറഞ്ഞു തീർക്കാവുന്നതല്ലേ ഉള്ളൂ. എന്തിനാണ് നേരിടുന്നത്? എന്തിനാണ് തെരുവിൽ നേരിടുന്നത്? അത് ഇവരുടെ ഒരു ശൈലിയാണ്. കൊടുങ്ങല്ലൂരിനെ കലാപഭൂമിയാക്കാനുള്ള ശ്രമമാണ്. ഇന്നലെ ഞങ്ങളൊരു പ്രതിഷേധ പ്രകടനം നടത്തിയപ്പോൾ പോലും ഞങ്ങൾക്കറിയുമായിരുന്നില്ല ചെയർപേഴ്സണും ആ കൗൺസിലർമാർക്കും അത്രയേറെ മർദ്ദനമേറ്റു എന്നുള്ളത്. അത്തരത്തിൽ വളരെ നിഷ്ഠൂരമായി ഇന്നലെ ചെയർപേഴ്സണെ ആക്രമിക്കുന്ന അനുഭവമാണ് ഉണ്ടായത്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട, ആ ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകളെ അങ്ങനെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് മാറ്റി നിർത്താൻ ഈ കൊടുങ്ങല്ലൂരിൽ ഒരു സംഘപരിവാർ തീരുമാനിച്ചാലും നടക്കുന്ന കാര്യമല്ല. കാരണം അവരുടെ കൂടെ ഇടതുപക്ഷ പ്രസ്ഥാനമുണ്ട് എന്നുള്ളത് ഇവർ ഓർത്താൽ നല്ലത്. പ്രിയമുള്ളവരെ, ഇവർ പറയുന്നു പദ്ധതി വിഹിതം കിട്ടിയില്ല എന്ന്. അങ്ങനെ ഒരു പദ്ധതി ഞങ്ങളുടെ വാർഡിലേക്ക്, BJP വാർഡിലേക്ക് പദ്ധതി വിഹിതം കിട്ടിയില്ല എന്ന്. കൊടുങ്ങല്ലൂർ നഗരസഭയിൽ എങ്ങനെ BJP ward, LDF ward, UDF ward, അങ്ങനെ വാർഡുകളുണ്ടോ? അങ്ങനെ ഒരു വാർഡില്ല എന്ന് മാത്രമല്ല.
CPIM area committee secretary Mushtaq Ali അധ്യക്ഷത വഹിച്ചു. LDF ജില്ലാ convener PK Chandrasekharan, KR Jaithran, Venu Vennara, Arun Menon, PP Subhash, KS Kaisab, Rahim Pallath, Shafeeq Manappurath, TP Prabhesh, Sheela Raj Kamal, Ashraf Saban എന്നിവർ സംസാരിച്ചു. സുമാ ശിവൻ നന്ദി പറഞ്ഞു.